അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട വാട്സപ്പിലെ പ്രവർത്തകരെ, നേരത്തെ ഇന്നലെ ബഹുമാനപ്പെട്ട മുഹീൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പരിപാടി, ഇന്നത്തെ പരിപാടി ഈ ഉള്ളവനും ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചിരിക്കണം. അതേ അടിസ്ഥാനത്തിൽ മഹാന്മാരെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ് നടക്കപ്പെടുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്താൽ ഒരുപാട് മഹാന്മാർ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് അവർ ഈ കേരളത്തിൽ അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുക. അന്ന് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം ഒന്ന് യാത്ര ചെയ്താൽ ഖുത്ബ് ഖുത്ബ് സമാൻ സയ്യിദ് അലി മമ്പുറം തങ്ങൾ മുതൽ കടലുണ്ടിയിലെ ബഹസം മുഹമ്മദ് ജമലലി തങ്ങൾ മുതൽ ഒരുപാട് മഹാന്മാർ ജീവിച്ചു മരിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ട് തന്നെ സമസ്തയുടെ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ വരെ ഈ കേരളത്തിൽ ജീവിച്ച് മരിച്ച വ്യക്തിയാണ്. നമുക്കറിയാം, കേരള സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തെ തന്നെ പരിചയപ്പെടുത്താത്ത വിധ ലോക മുസ്ലിങ്ങൾ തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയായി സമസ്ത ജംഇയ്യത്തുൽ മാറിയിരിക്കുകയാണ്. ഒരു ഒരു കാലത്ത് കേരളത്തിൽ മാത്രം പ്രവർത്തിച്ച മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കരങ്ങളാൽ നിർമ്മിക്കും ഉണ്ടാക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിലെ മുസ്ലിം നേതാക്കന്മാർ വരെ ഈ സംഘടനയെ ചർച്ച ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ബഹുമാനായ സമസ്ത ജംഇയ്യത്തുലമയുടെ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് പോകുമ്പോഴും അവർ കേരളത്തിലെ സമസ്തയോടെ സംബന്ധിച്ച് പഠി ചോദിച്ചറിയാം. ഇതിൽ മനസ്സിലാക്കപ്പെടുന്നത് കേരളത്തിലെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെ സമസ്തക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മദ്രസ പ്രസ്ഥാനം. ലോകത്തിലെ ഒരു അറബ് രാഷ്ട്രത്തിനോടും ഇസ്ലാമിക സംഘടനക്കോ ചെയ്യാൻ കഴിയാത്ത ഒരു ഏജൻസിയായി സമസ്ത കേരള വിദ്യാഭ്യാസ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരേ സിലബസിലൂടെ കേരളത്തിൽ കേരളത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും മദ്രസ പ്രസ്ഥാനം സ്ഥാപിച്ചതുകൂടി ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിക്കാം ഈ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന മഹാന്മാരായ നേതാക്കന്മാരുടെ പ്രവർത്തനവും അവരുടെ പ്രാർത്ഥനയുമാണ്. നമുക്കറിയാം, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങളിലുള്ള സമസ്ത നേതാക്കന്മാരെ പഠിച്ച് ഓരോരുത്തർ അവരുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ സാധിക്കും, അവർ നിഷ്കളങ്കരാണ്. അവർക്ക് യാതൊരു ദുന്യാവിയായ ബന്ധമില്ല. അത്രമാത്രം ഉഖ്റവിയായി മാത്രം ചിന്തിക്കുന്ന, സാമ്പത്തിക കാര്യങ്ങൾ ചിന്തിക്കാത്ത മഹാന്മാരായ നേതാക്കന്മാരാണ് നമസ്തേ നേതാക്കന്മാർ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതലുള്ള Shamsul Ulama Thangal, Kanniyath Ustad, C H Aidrus Musliyar, K V Muhammad Musliyar, Kottumala Abubakar Musliyar, Pangal Ahammed Kutty Musliyar, Paravanna Moideenkutty Musliyar, ഇങ്ങനെ സമസ്തർ ഓരോ നേതാക്കന്മാരെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. ധാരാളം വിധത്തിലുള്ള അള്ളാഹ് അള്ളാഹ് എന്ന് അള്ളാഹുവിന് മാത്രം ഭയപ്പെട്ട് ജീവിച്ച, ദുനിയാവ് വേണ്ടാത്ത, സ്വന്തമായ ജീവിതത്തിൽ സുഖമൊരുക്കാത്ത, സുഖിക്കാത്ത നേതാക്കന്മാരായിരുന്നു അവർ. യാത്ര നമുക്കറിയാം, മഹാനായ സി എച്ച് മുസ്ലിയാർ ഐദ്രൂസ് മുസ്ലിയാർ ഒരു കാലത്ത് വാഹനമില്ലാത്ത കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളമോളം കാൽനടയായി പ്രവർത്തിച്ച് ഇസ്ലാമിക നേതൃത്വം കൊടുത്ത മഹാനായിരുന്നു. ആദ്യം ഒരിക്കൽ പറയുണ്ടായി, കക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ കക്കാട് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു എപ്പോഴും അദ്ദേഹത്തിനെ പറ്റി പറയും, ലാറികൾക്ക് കയ്യാട്ടി ലാറി വേക്കി തൂങ്ങി പിടിച്ചു വരും. ഒരിക്കൽ കയ്യ് കാട്ടിപ്പോയി പോലീസുകാരെ വണ്ടിക്ക്. ആ പോലീസ് വണ്ടി നിർത്തിപ്പോയി. ആ പോലീസിലാണെങ്കിൽ ഉയർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ചോദിച്ചു, നിനക്കറിയില്ലേ ഇത് പോലീസ് വണ്ടിയാണ്? അപ്പോൾ മഹാനായ ഐദ്രൂസ് മുസ്ലിയാർ പറഞ്ഞത്, പോലീസിലുമുണ്ടാവും നല്ല ആളുകൾ. ആ ആ സംസാരം കേട്ടപ്പോൾ അദ്ദേഹത്തിനെ അതിലിരുത്തി ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് കൊണ്ട് ഇറക്കി. ഇത് മനസ്സിലാക്കുന്ന സമസ്തയുടെ നേതാക്കന്മാർ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ ഇസ്ലാമിക നേതൃത്വം കൊടുത്ത, യാതൊരു സാമ്പത്തിക സാമ്പത്തിക നേട്ടങ്ങളും ആഗ്രഹിക്കുന്ന നേതാക്കന്മാർ. അത്തരം നേതാക്കന്മാർ പടുത്തുയർത്തിയ സമസ്ത ഒരു ബർക്കത്ത് സംഘടനയാണ്. അതും കേരളത്തിലെ ഇന്ന് നമുക്ക് കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളം ഒരു കേരളത്തിലെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും പരസ്പരം ഐക്യത്തോട് സമാധാനത്തിൽ കൊണ്ടാണ് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്ത് പ്രവർത്തിച്ച് കാണിച്ചത് സമസ്തയുടെ മഹാന്മാരെ നേതാക്കന്മാരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കേരളത്തെ നമുക്കറിയാം, കേരളത്തിൽ ധാരാളം മക്ബറകളുണ്ട്. ആ മക്ബറകളിലെ വന്നിറങ്ങുന്ന എല്ലാവരും സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് മാറും കാഴ്ച. മുസ്ലിം തങ്ങൾ മുതൽ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ എല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തിൽ നമുക്ക് പ്രവർത്തിച്ച് പ്രവർത്തനം. അതുപോലെ തന്നെ കേരളത്തിൽ കാണുന്ന ഐക്യവും സമാധാനവും സഹോദര്യവും ഉണ്ടാക്കപ്പെട്ടത് ഈ മഹാന്മാരായ നേതാക്കന്മാരുടെ പ്രവർത്തന ഫലമായാണ്. നമുക്കറിയാം, കേരളത്തിന് പുറത്തും ധാരാളം മഹാന്മാരുണ്ട്. പക്ഷേ കേരളത്തിലുള്ള ഐക്യം, കേരളത്തിലെ സഹോദര്യം, കേരളത്തിലുള്ള ഈ ഐക്യത്തിലെ പ്രവർത്തനം കാണിച്ചു തന്ന മഹാന്മാരായ നേതാക്കന്മാർ, കേരളത്തിലെ സമസ്ത കെട്ടിപ്പടുത്തിയ നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെ പാതകൾ പിൻപറ്റിക്കൊണ്ട് വരാൻ പോകുന്ന കാലഘട്ടത്തിലും നമ്മൾ ഓരോ പ്രവർത്തനവും അവർ കാണിക്കുന്ന പാതയിൽ പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നും ഇവിടെ നടക്കുന്ന ഭീകരവാദത്തിനെതിരായി, തീവ്രവാദത്തിനെതിരായി നമ്മൾ വരാൻ പോകുന്ന ചെറുപ്പക്കാരെ തീവ്രതയിലേക്കും വേഗം പോകുമ്പോൾ ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തീവ്രതയും ഭീകരതയും ഇസ്ലാമിന് അന്യ അന്യമാണ് സമ നേതാക്കന്മാരെ പറഞ്ഞ അന്ത്യപ്രവാചകനായ മുഹമ്മദ് സ്വത്തം പറഞ്ഞ ആ അത് നമ്മുടെ ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് വരാമെന്ന് ചെറുപ്പക്കാരെ ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് സമസ്തയുടെ പ്രവർത്തനത്തിലേക്ക് നിർത്താൻ വേണ്ടി ഓരോ പ്രവർത്തനവും തയ്യാറാക്കിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.